അവരെ വയനാട്ടിൽ കോൺഗ്രസിന്റെ ലക്ഷ്യ ക്യാമ്പിൽ നിന്നും വ്യക്തമാകുന്ന ഒരു വിവരം എന്തെന്നാൽ, കോൺഗ്രസ് വളരെ വ്യക്തമായ ഗെയിം പ്ലാനോടുകൂടി തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ തയ്യാറാകുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ സ്ഥാനാർത്ഥികൾക്കാണ് കൂടുതൽ വിജയസാധ്യത ഉള്ളത് എന്ന് വളരെ കാര്യഗൗരവമായി തന്നെ കോൺഗ്രസ് ചർച്ച ചെയ്യുന്നു എന്നതാണ്. കാരണം കോൺഗ്രസിന്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധം കൂടുതൽ ക്രിയാത്മകവും കാര്യക്ഷമവുമായി കോൺഗ്രസ് കാര്യങ്ങളെ കാണുന്നു എന്നതാണ്. ഇനിയില്ലെങ്കിൽ ഒരിക്കലുമില്ല. കാരണം ഇത് ഒരുപക്ഷെ കോൺഗ്രസ് സംബന്ധിച്ച് അവസാനത്തെ ചാൻസ് ആയിരിക്കും, ലാസ്റ്റ് വണ്ടിയായിരിക്കും. 3 പ്രാവശ്യം പ്രതിപക്ഷത്തിരിക്കുകയാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിൽ അതിന്റെ അവസാനത്തിന്റെ തുടക്കം ആയിരിക്കുമെന്നല്ല, അവസാനം തന്നെയായിരിക്കും എന്ന സത്യം കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും വളരെ കൃത്യമായി ആർക്കൊക്കെതിരെ ഏതൊക്കെ സ്ഥാനാർത്ഥികൾ നിന്നാലാണ് വിജയസാധ്യത എന്ന് വളരെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടുള്ള സ്ഥാനാർത്ഥി നിർണയമായിരിക്കും നടക്കുക എന്ന രീതിയിൽ തന്നെയാണ് നിഗമനങ്ങളൊക്കെ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഓരോ മണ്ഡലങ്ങളിലും കാസർഗോഡ് എടുത്താൽ ഉദുമ നിയോജക മണ്ഡലത്തിൽ വിജയിക്കുവാൻ പറ്റുന്ന കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നു പാർട്ടി. അവിടെ ഏതൊക്കെ കാര്യങ്ങളാണ്, എങ്ങനെയൊക്കെയാണ് വോട്ടുകൾ ക്രോഡീകരിക്കപ്പെടുക, അവിടെ ആര് നിന്നാലാണ് വിജയിക്കുക എന്ന നിഗമനം പാർട്ടി ചർച്ച ചെയ്യുന്നു. ഒപ്പം ചെങ്ങന്നൂരിലും അതുപോലെ പത്തനാപുരത്തും ഒക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്ഥാനാർത്ഥികളെ പരീക്ഷിക്കുവാൻ കോൺഗ്രസ് തയ്യാറാകുന്നു എന്ന പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ചും ചെങ്ങന്നൂരും പത്തനാപുരത്തും ആറന്മുളയിലുമൊക്കെ അച്ചു ഉമ്മന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു യാഥാർത്ഥ്യം. ഈ 3 സീറ്റും കോൺഗ്രസ് സംബന്ധിച്ച് സിറ്റിംഗ് സീറ്റുകളല്ല. അത് അച്ചു ഉമ്മന്റെയോ അല്ലെങ്കിൽ മറിയ ഉമ്മന്റെയോ രണ്ടുപേരുടെയും പേരുകൾ അവിടെ 3 മണ്ഡലങ്ങളിലും പരിഗണിക്കപ്പെടുകയാണ്. സാന്നിധ്യം കൊണ്ട് കോൺഗ്രസിന് പിടിച്ചെടുക്കുവാൻ പറ്റുന്ന സീറ്റുകളായി കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി എന്ന വലിയൊരു ഫാക്ടറിന്റെ പിൻബലം അച്ചു ഉമ്മനോ മറിയ ഉമ്മനോ ഒക്കെ ലഭിക്കും, അങ്ങനെ വിജയിച്ചു കയറാം എന്ന ഒരു പ്രത്യേകത ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസ് വെച്ച് പുലർത്തുന്നുണ്ട്. പ്രത്യേകിച്ചും അച്ചു ഉമ്മന്റെയും അല്ലെങ്കിൽ മറിയ ഉമ്മന്റെയും രണ്ടിൽ ആരെങ്കിലും ഒരാളായിരിക്കും മത്സരിക്കുക. കാരണം അച്ചു ഉമ്മൻ വിദേശത്ത് സെറ്റിലായതുകൊണ്ട് തന്നെ അവരൊരു പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുവാൻ സാധ്യതയില്ല എന്ന ചില നിഗമനങ്ങളുള്ളത് കൊണ്ട് തന്നെ അച്ചു ഉമ്മൻ ഇല്ലെങ്കിൽ മറിയ ഉമ്മനെ പരീക്ഷിക്കും എന്ന ചില വാർത്തകൾ ശ്രദ്ധയിൽപ്പെടുകയാണ്. മാത്രമല്ല, ചെങ്ങന്നൂരിൽ നിന്ന് കിട്ടുന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച്, അവിടുത്തെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മറിയ ഉമ്മൻ ചെങ്ങന്നൂരിൽ ഇപ്പോൾ സജീവമാണ് എന്ന ഒരു നിഗമനം നടക്കപ്പെടുന്നുണ്ട്. അതായത് ഒരുപക്ഷെ മറിയ ഉമ്മനായിരിക്കും സ്ഥാനാർത്ഥിയാക്കുവാൻ ആകുവാൻ നിൽക്കുന്ന ഒരാളെന്ന നിഗമനം തന്നെയാണ് പുറത്തു വരുന്നത്. ചെങ്ങന്നൂർ കഴിഞ്ഞ 3 ടൈമായിട്ട് കോൺഗ്രസിന് നഷ്ടമാണ്. 2011-ൽ അവിടെ വിഷ്ണുനാഥ് വിജയിച്ചതിന് ശേഷം പിന്നീട് അവിടെ കോൺഗ്രസിന് വിജയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മറിയ ഉമ്മനോ അച്ചു ഉമ്മനോ വരുന്ന പക്ഷം അവിടെ വിജയിക്കുവാൻ കഴിയുമെന്ന നിഗമനം ആലപ്പുഴയിലെ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയും നടത്തുന്നു എന്ന നിഗമനം പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും 2018-ൽ ബൈ ഇലക്ഷനിൽ അവിടെ 20,000-ൽ പരം വോട്ടുകൾക്കാണ് സജി ചെറിയാൻ വിജയകുമാറിനെ പരാജയപ്പെടുത്തുന്നതെങ്കിൽ 2021-ൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം 32,000-ആയിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. 2016-ൽ KK Ramachandran 8,000 വോട്ടുകൾക്ക് വിഷ്ണുനാഥിനെ, കോൺഗ്രസിന്റെ ഫൈറ്റർ കൂടിയായ വിഷ്ണുനാഥിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ മണ്ഡലം പിടിച്ചെടുക്കുന്നത്. ആ മണ്ഡലം ഒരുപക്ഷെ മറിയാ ഉമ്മനിലൂടെ അല്ലെങ്കിൽ അച്ചു ഉമ്മനിലൂടെ കോൺഗ്രസ് തിരിച്ചു പിടിക്കും എന്ന നിഗമനം വലിയ രീതിയിൽ തന്നെ രാഷ്ട്രീയ വിശാരദന്മാർ നടത്തുന്നുണ്ട്. മറ്റൊരു മണ്ഡലം, അത് അച്ചു ഉമ്മൻ മത്സരിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയുന്നുണ്ട്. ആ മണ്ഡലം പത്തനാപുരമാണ്. കാരണം കോൺഗ്രസ് വൈകാരികമായിട്ട് എടുക്കുന്ന ഒരു മത്സരമാണ് പത്തനാപുരത്തത്. കാരണം നമുക്കറിയാവുന്നതുപോലെ ഗണേഷ് കുമാറിന്റെ കുടുംബ പ്രശ്നം പരിഹരിക്കുവാൻ ഉമ്മൻചാണ്ടി ഇടപെട്ടാണ് ഒടുവിൽ ഉമ്മൻചാണ്ടിയുടെ പേര് സോളാർ കേസിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നത്. അന്ന് ഇടതുപക്ഷത്തേക്ക് ചേക്കേറിയ ഗണേഷ് കുമാർ മന്ത്രിയാകുവാൻ വേണ്ടി ഉമ്മൻചാണ്ടിയെ കരുവാക്കുകയായിരുന്നു എന്ന ഒരു വിലയിരുത്തൽ കേരളത്തിലെ ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയ വഞ്ചന നടത്തിയ ഉമ്മൻചാണ്ടിക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞു പരത്തിയ സരിതയ്ക്കെതിരെ വെള്ളവും വെളിച്ചവും നൽകിയ ഗണേഷ് കുമാറിനെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ വലിയ വികാരമുണ്ട്. അതുകൊണ്ട് തന്നെ അച്ചു ഉമ്മനെ ഗണേഷ് കുമാറിനെതിരെ മത്സരിപ്പിക്കണമെന്ന വലിയ ഒരു രീതിയിലുള്ള ആവശ്യം പത്തനാപുരത്തെ കോൺഗ്രസുകാർക്കിടയിലുണ്ട് എന്നതും വലിയ വാസ്തവമാണ്. ഒരുപക്ഷെ അച്ചു ഉമ്മൻ പത്തനാപുരത്ത് മത്സരിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. പത്തനാപുരം അല്ലെങ്കിൽ ചെങ്ങന്നൂർ, ആറന്മുള ഈ 3 സീറ്റുകളിൽ നിന്ന് അച്ചു ഉമ്മൻ അല്ലെങ്കിൽ മറിയ ഉമ്മൻ മത്സരിക്കുവാനുള്ള സാധ്യതകൾ വിശകലനം ചെയ്യപ്പെടുന്നുണ്ട്. ആറന്മുളയിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഓർത്തഡോക്സ് സഭയുടെ നോമിനി കൂടിയായ സ്ഥാനാർത്ഥി വീണ ജോർജ് ആരോഗ്യമന്ത്രിയാണ് മത്സരിക്കുന്നത് എന്നതാണ്. അവിടെ ഓർത്തഡോക്സ് സഭാ വിശ്വാസിയും ഓർത്തഡോക്സ് സഭാ വിശ്വാസികളുടെ ഒരു പെറ്റുകൂടിയായ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ മത്സരിക്കണമെന്ന ആവശ്യം ആ മണ്ഡലത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ടു തിരഞ്ഞെടുപ്പുകളായിട്ട് കോൺഗ്രസിന് വലിയ വോട്ട് ബാങ്കുള്ള ആറന്മുളയിൽ നിന്ന് വീണ ജോർജ് ജയിക്കുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ഭർത്താവ് ഓർത്തഡോക്സ് സഭയുടെ വലിയ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഓർത്തഡോക്സ് സഭയുടെയൊക്കെ വോട്ടുകൾ അവർക്ക് അനുകൂലമായി ക്രോഡീകരിക്കപ്പെടുന്നത് കൊണ്ടാണ് എന്ന ഒരു വാസ്തവമുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ പ്രാവശ്യം വീണ ജോർജ് അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഓർത്തഡോക്സ് സഭയുടെ ചില പുരോഹിതന്മാരുടെയൊക്കെ ആഹ്ലാദ പ്രകടനങ്ങൾ അന്ന് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ ഒരു പിന്തുണയിലാണ് അവിടെ വീണ ജോർജ് മത്സരിച്ച് വിജയിച്ചു വരുന്നത്. വലിയ രാഷ്ട്രീയ പാരമ്പര്യം ഒന്നുമില്ല വീണ ജോർജിന്. ഓർത്തഡോക്സ് സഭയുടെ നോമിനി എന്ന രീതിയിലാണ് അവർക്ക് അവിടെ സീറ്റ് കിട്ടുന്നതും അങ്ങനെ അവർ വിജയിച്ചു വരുന്നതും. അപ്പം ഓർത്തഡോക്സ് സഭയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന പുറത്തിരുന്ന ഉമ്മൻചാണ്ടിയുടെ മക്കളിൽ ആരെങ്കിലും ഒരാൾ അവിടെ നിന്ന് മത്സരിച്ചാൽ ആ സീറ്റ് പിടിച്ചെടുക്കുവാൻ കഴിയും എന്ന ഒരു വിശ്വാസം കൂടി ഉണ്ട്. അതുകൊണ്ടാണ് മറിയ ഉമ്മൻ അല്ലെങ്കിൽ അച്ചു ഉമ്മൻ ഒരുപക്ഷെ ഈ മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മത്സരിക്കുവാനുള്ള സാധ്യത മാധ്യമങ്ങളും ഒപ്പം രാഷ്ട്രീയ വിശാരദന്മാരും ചർച്ച ചെയ്യുന്നത്. ആറന്മുളയിൽ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു പേര് യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ അബിൻ വർക്കിയുടേതാണ്. അബിൻ വർക്കി ഓർത്തഡോക്സ് സമുദായത്തിൽ പിറന്ന ഒരാളാണ് എന്ന ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം അല്ലെങ്കിൽ അച്ചു ഉമ്മൻ അല്ലെങ്കിൽ മറിയ ഉമ്മൻ, ഈ പേരുകളാണ് ആറന്മുളയിൽ നിന്നും കേൾക്കുന്നത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ സീറ്റുകളും എങ്ങനെ വിജയിക്കാമെന്ന വ്യക്തമായ ഹോംവർക്ക് ചെയ്തു വരുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ 2021-ന് മുമ്പിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കോൺഗ്രസ് മിക്കപ്പോഴും ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുമായിരുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തങ്ങൾ അധികാരത്തിൽ വരും, എത്ര പ്രവർത്തിച്ചില്ലേലും കേരളത്തിൽ ഓരോ ഗവൺമെന്റുകൾ മാറി മാറി വരും, 5 വർഷം കഴിയുമ്പോൾ അടുത്ത ഗവൺമെന്റ് വരും എന്ന ഒരു മിഥ്യാധാരണയിൽ കോൺഗ്രസ് കഴിഞ്ഞ പ്രാവശ്യം അമിത ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതാണ്. 2021-ൽ അമിത ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതായിട്ടാണ് തിരിച്ചടിയായത് എന്ന വിലയിരുത്തൽ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്നും പ്രവർത്തകരുടെ ഇടയിൽ നിന്നും ഉണ്ട്. പ്രവർത്തകർ ആ വികാരം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നതും വലിയ വസ്തുതയാണ്. എന്തായാലും ലക്ഷ്യ വയനാട്ടിലെ ആ ക്യാമ്പ് കോൺഗ്രസിന് പുത്തൻ ഉണർവ് നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. മലപ്പുറത്ത് വലിയ രീതിയിലുള്ള ക്രോഡീകരണം, ന്യൂനപക്ഷ വോട്ടുകളുടെ ക്രോഡീകരണം UDFിന് അനുകൂലമായി ഉണ്ടാകും വടക്കൻ മലബാറിൽ എന്ന ഒരു ധാരണ കോൺഗ്രസിനുണ്ടാകുന്നുണ്ട്. മാത്രമല്ല, മധ്യ തിരുവിതാംകൂറിൽ ക്രൈസ്തവ വോട്ടുകൾക്ക് BJP കൈയടക്കുവാൻ കഴിഞ്ഞിട്ടില്ല. BJP വലിയ തന്ത്രങ്ങൾ പ്രവർത്തിച്ചിട്ടും ആ വോട്ടുകളൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFിനെ സംബന്ധിച്ച് സുരക്ഷിതമായിരിക്കുന്നു എന്നതും UDFിന് ആത്മവിശ്വാസം പകരുന്ന കാര്യങ്ങളാണ്. തെക്കൻ കേരളത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട് എന്ന് ഈ ക്യാമ്പ് മനസ്സിലാക്കുന്നു എന്നാണ് വസ്തുതകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ കൂടുതൽ ക്രിയാത്മകമായി പ്രവർത്തിച്ച് കൂടുതൽ സീറ്റുകൾ കൈവരിക്കുവാനുള്ള ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. പ്രത്യേകിച്ചും ജില്ലാ പഞ്ചായത്തിൽ വലിയ പ്രകടനം തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസ് കാഴ്ചവെച്ചിട്ടുണ്ട്. 15-13 എന്ന രീതിയിൽ അവിടെ റിസൾട്ട് വരുത്തുവാൻ കോൺഗ്രസ് സാധിച്ചിട്ടുണ്ട്. ആകെയുള്ള 28 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ 15 എണ്ണം LDFനും 13 എണ്ണം UDFും വിജയിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ചെറിയ ഒരു മാർജിനിൽ ജില്ലാ പഞ്ചായത്ത് ഭരണം തിരുവനന്തപുരത്ത് UDFിന് നഷ്ടമാകുകയായിരുന്നു. അതുകൊണ്ട് തന്നെ UDF ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ച് വിജയിപ്പിച്ച യുവ സ്ഥാനാർത്ഥികളെ ഒരുപക്ഷെ നിയമസഭയിൽ തിരുവനന്തപുരത്ത് പരിഗണിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോ ഇടവാങ്ങുകയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.